ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല തലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോയിലോട്ട് പോകാം. അടുപ്പിലേക്ക് ഒരു ഉരുളി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2-2.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. കടുക് ചേർക്കാം. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് കൊച്ചുള്ളിയും ഒരു സവാള അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് 4-5 പച്ചമുളക് കീറിയതിട്ട് കൊടുക്കാം. ഇതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 4 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2.5 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഇളക്കി ഒന്ന് പച്ചമണം മാറുന്നിടം വരെ ഇളക്കി യോജിപ്പിക്കാം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിലേക്ക് 2 തക്കാളി മിക്സിയുടെ ജാറിലേക്ക് അരച്ചെടുത്തതാണ്, അത് ചേർത്ത് ഇളക്കി യോജിക്കാം. കൊടംപുളി നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കരിയാപ്പിലയും ചേർത്ത് അടച്ച് വെച്ച് തിളയ്ക്കാൻ വെക്കാം. തിളച്ച് വന്നിട്ടുണ്ടേ. ഇതിലേക്ക് തല ചേർത്ത് കൊടുക്കാം. അടച്ച് വെച്ച് തിളയ്ക്കാൻ വെക്കാം. ഇവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ടേ. എല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പം അത്രയേ ഉള്ളൂ. ബായ്.